നിങ്ങൾ കണ്ടില്ലേ, പൊന്നാനി മണ്ഡലത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള advocate Nivedita KMCT law കോളേജിൽ പ്രചരണവുമായി ബന്ധപ്പെട്ട് എത്തിയ സമയത്ത് അവിടെയുള്ള വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മറ്റെല്ലാ വിദ്യാർത്ഥികൾക്കും അപമാനമായതുകൊണ്ട് തന്നെ വൃത്തികെട്ടവന്മാർ എന്ന് നമുക്കവരെ അങ്ങ് അഭിസംബോധന ചെയ്യാം. അത്തരം വൃത്തികെട്ടവന്മാർ നിയമമാണ് പഠിക്കുന്നതും നമ്മൾ പ്രത്യേകം ഓർക്കണം. ഈ വൃത്തികെട്ടവന്മാര് ഒരു സ്ഥാനാർത്ഥി, അതും സ്ത്രീ ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് തടഞ്ഞു വെച്ചിട്ടുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത് ഈ ഒരു ഫോട്ടോയിൽ കൊടുത്തിട്ടുള്ള വൃത്തികെട്ടവനാണ് ആ സ്ത്രീ ആയിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ മേലേക്ക് ചാടി വീണ് ആക്രോശിച്ച് കടക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ് തെറി വിളിച്ചോണ്ട് നിന്നിട്ടുള്ള വൃത്തികെട്ടവന്. അതേപോലെ തന്നെ മറ്റുള്ള ആളുകളും ആക്രോശിച്ചു കൊണ്ടേയിരുന്നു, സ്ഥാനാർത്ഥിയെ ക്യാമ്പസിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ ഒരു സന്ദർഭത്തിൽ പിന്നിൽ നിന്ന് കുറച്ച് പെൺകുട്ടികൾ ഇളിച്ചു നിന്നോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പെൺകുട്ടികളൊക്കെ സ്വന്തം വർഗത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീത്വത്തെ ഒരു കൂട്ടം വൃത്തികെട്ടവന്മാർ അപമാനിക്കുമ്പോൾ എങ്ങനെയാണ് പിന്നിൽ നിന്ന് ഇളിച്ചു നിൽക്കാൻ സാധിക്കുന്നത്? ഇത്തരം ആളുകളൊക്കെ എന്തിനാണ് നിയമം പഠിക്കുന്നത്? ഇത്തരം ആളുകൾ പൊതുസമൂഹത്തിന് അപമാനമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ വൃത്തികെട്ടവന്മാർ ചെയ്തിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായ ജനാധിപത്യ പ്രക്രിയയെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. രാജ്യദ്രോഹ കുറ്റമാണ് ഈ വൃത്തികെട്ടവന്മാർ ചെയ്തിട്ടുള്ളത്. രാജ്യത്ത് മത്സരിക്കുന്ന ഏതൊരു സ്ഥാനാർത്ഥിക്കും ഏത് ആളുകളുടെ അടുത്തേക്കും വോട്ട് ചോദിച്ച് എത്താമെന്നുള്ളത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അതാണ് അവര് തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഈ കൂട്ടം വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടി എടുക്കുക തന്നെ വേണം. അതേപോലെ തന്നെ ഈ കൂട്ടരുണ്ടല്ലോ, ഇവരുടെയൊക്കെ ഒരു വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നരേന്ദ്രമോദി പരാജയപ്പെടണമെന്നൊക്കെയല്ലേ. എന്നാൽ ഈ പടുമൊണ്ണകളായിട്ടുള്ള വൃത്തികെട്ടവന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ തടഞ്ഞു വെച്ച ഈ ഒരൊറ്റ വീഡിയോ വെച്ചിട്ട് നമ്മുടെ രാജ്യത്തുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലൂടെയും ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് പ്രചരണം നടത്തും. ഈ വീഡിയോകൾ കാണിച്ചത് കൊണ്ട് അത് കണ്ടിട്ടുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സുബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള പതിനായിരക്കണക്കിന് വോട്ട് ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വളരെ ലളിതമാണ് ഈ വീഡിയോ കാണിച്ചുകൊണ്ട് സുബോധമുള്ളവരിലേക്ക് എത്തിക്കാൻ. ഇതാണ് കേരളത്തിലെ അവസ്ഥ. ഇതാണ് ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോവാൻ കേരളത്തിൽ സാധിക്കുന്നില്ല. ഈ കൂട്ടർ രാജ്യം ഭരിച്ചാൽ എന്തായിരിക്കുമെന്നുള്ള കൃത്യമായ ചോദ്യം ചോദിക്കുന്നതോടുകൂടിയിട്ട് നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് വോട്ടുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കും നരേന്ദ്രമോദിയിലേക്കും എത്തുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തടഞ്ഞു വെച്ചിട്ടുള്ള സകല പടുമൊണ്ണകളോടും പറയാനുള്ളത്, രാജ്യത്ത് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ കാത്തിരുന്നോളൂ, പൊട്ടിക്കരയാൻ. വീണ്ടും രാജ്യത്ത് നരേന്ദ്രമോദി തന്നെ അധികാരത്തിലെത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ കൂട്ടര്, ഈ വൃത്തികെട്ടവന്മാര് നിരന്തരം ഉയർത്താറുള്ളത് നരേന്ദ്രമോദി ഫാസിസ്റ്റാണ് എന്ന് ഈ വൃത്തികെട്ടവന്മാർ സ്വയം ഒന്ന് ചിന്തിക്കുക. എന്ത് വൃത്തികേടുകളാണ്, എന്ത് ഫാസിസ്റ്റ് രീതികളാണ് ഞങ്ങൾ തന്നെ ചെയ്യുന്നത് എന്ന് ഇവിടെ കേരളത്തില്, രാജ്യത്ത് സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും കൃത്യമായിട്ട് ചിന്തിക്കും. ഈ കൂട്ടർ പിന്തുണക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്ത് ഭയാനകമായ പലതും സംഭവിക്കും. സ്ഥാനാർത്ഥിക്ക് പോലും ഇതുപോലെ പ്രചരണത്തിന് എത്താൻ സാധിക്കില്ല എന്നൊക്കെ തിരിച്ചറിവ് ഈ ഒരു തടഞ്ഞു നിർത്തൽ കണ്ടാൽ തന്നെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയും. ഈ ഒരു സമയം വരെയായിട്ട് കേരളത്തിലെ ഇടതോ വലതോ ഇതിനെതിരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അതാണ് ഇന്ത്യ മുന്നണിയുടെ അപകടമെന്ന് സകല ആളുകളും തിരിച്ചറിയുക.